അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചതാണ് നമ്മളെ ഇടിമിന്നലേറ്റ വീട്ടിന് എന്തായി എന്നുള്ളത്. അപ്പോൾ ആൾതാമസമുള്ള വീടാണെന്നുണ്ടല്ലോ കാലിയായി പോകാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം അത്രയും നല്ല എഫക്റ്റിൽ സാധനം വന്നിരുന്നു. നമുക്ക് വേണ്ടുന്ന എല്ലാ പ്ലഗുകളും അതുപോലെ തന്നെ ന്യൂട്രൽ വയറുകൾ ഒക്കെ എല്ലാം പോയിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഒരു സംഭവമായതുകൊണ്ട് ആളപായം ഇല്ലാണ്ട് രക്ഷപ്പെട്ടത് വലിയ ഭാഗ്യം എന്ന് കരുതിയാൽ മതി. അത് ഫുള്ള് കത്തി ഉരുകി പറ്റിയിട്ടുണ്ടല്ലോ. അത് വയറിനൊന്നും വേറെ ഡാമേജ് ഒന്നും വന്നിട്ടില്ല. അവിടെ
ഇവിടത്തേക്കൊന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇവിടത്തേക്കൊന്നും വന്നിട്ട് കാണുന്നില്ല. പിന്നെ നമുക്ക് ആ ആദ്യം നമുക്ക് ഈ ഈ റൂം നോക്കാലോ. ഈ റൂമല്ലേ നമുക്ക് ആദ്യം വന്നേ. നമ്മുടെ ചൊ പുറത്തെ ആ കോർണറിൽ കണ്ട ഭാഗാട്ടാ ഇത്. ഇതിൻ്റെ ഇതിനൊന്നും വേറെ ഒന്നും ബുദ്ധിമുട്ടൊന്നും വന്നിട്ട് കാണുന്നില്ല. അതുപോലെ ഈ ബെഡ്റൂമിലേക്ക് വന്നാൽ ഇതിലൊന്നും വേറെ ഡാമേജ് വയറൊന്നും കാണുന്നില്ല. ആ ഇവിടെ ഇതെല്ലാം പീസായി പോയല്ലേ ഏട്ടാ.
പ്രശ്നമില്ല.
ഇതിലൊന്നും വേറെ ഡാമേജ് ഇല്ലല്ലോ. അതിൻ്റെ അകത്തും വേറെ ഡാമേജ് ഒന്നുമില്ല. ഇത് നമ്മളെ ടി വി പോർഷൻ, ടി വിൻ്റെ ടി വിൻ്റെ പ്ലഗിനും പ്ലഗിനും ആ ഇത് എഫക്റ്റ് ആയല്ലേ ഇവിടെ ഈ ഭാഗത്ത്.
ഒന്ന് ഇവിടെ കിട്ടിയത്, ഇവിടെ ഇവിടെ കിട്ടിയത്,
ഇതാ ഇവ അടി ഇവിടെ വന്നില്ലല്ലേ. അയ്യോ
ഇതാ കിട്ടിയത്.
സ്വിച്ചിൻ്റെ അവസ്ഥ നോക്കിയാ.
ഇവിടെ കത്തിയിട്ടുണ്ട്, പിന്നെ ഇവിടെ ബ്ലാക്ക് ആയിട്ടുണ്ട്.
ആ ആ ലൈന് കംപ്ലീറ്റ് പോയല്ലേ. ഇവിടെയോ എനക്കൊന്ന് ന്യൂട്രലാണോ ആ കൂടുതൽ എഫക്റ്റ് ചെയ്തതിന് സംശയമുണ്ട് ബ്രോ.
അത് പുതിയൊരു അത്
എന്നാലും ഒരു വല്ല ആ ഇത് ഇതിന്റെ സാധനം പോയില്ലേ.
പ്രശ്നമില്ല തോന്നുന്നു.
അപ്പൊ പ്ലഗിന് കൂടുതൽ എഫക്റ്റ് ചെയ്തിരുന്ന അർത്ഥം കൊടുത്തു.
ആ ഇത്
ഇതിന്റെ നല്ലത്.
നല്ല ഹെവി ഇമ്പാക്റ്റ് അത് വരുന്നത്, അടിച്ച് തെറിപ്പിക്കുന്ന പോലത്തെ.
ആ ഇതാ അടുത്തത്.
അത് കിട്ടിയില്ല.
ആ ഇവിടെയുണ്ട്.
ആ, ഇത് ബ്ലാക്ക് ആയിട്ടില്ലല്ലോ.
ഓ സംഭവം ആ അപ്പോൾ ന്യൂട്രൽ വയറ് ശരിക്കും നല്ലോണം എഫക്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
പ്ലഗ് തന്നെയാണ് പിടിച്ചിട്ടുള്ളത് അല്ലേ? പ്ലഗ് പൊളിച്ചിട്ട്.
അപ്പോൾ ചങ്ങായി പ്ലഗ് കേന്ദ്രീകരിച്ചിട്ട് വന്ന സാധനം ഈ കോർണറിൽ അടി വീണ്
ആ, ആയിക്കോട്ടെ, അടിപൊളി.
മൊത്തത്തിലൊന്ന് ഒന്നുള്ളൊന്ന് റീകണ്ടീഷൻ ചെയ്തിട്ട് കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ അകത്തൊന്നും കൂടുതൽ എഫക്റ്റ് ചെയ്തിനോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മുഴുവനായിട്ട് അയച്ചു നോക്കിയ ശേഷം മാത്രമേ പറയാനും പറ്റൂ. അപ്പോൾ ഇതിൻ്റെ മേളിലാട്ടാ ഈട് നാന്ന് അടി വന്നത്, ഇനി ഈട് നാന്ന് അവസാനിച്ചതെന്ന് അറിയില്ല. ഈ കോർണറിൽ എന്തായാലും നല്ലൊരു അടി വന്നു. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടാ. ഈ ഒരു ഭാഗത്ത് മൊത്തമായിട്ട് ചില്ലറയായിട്ട് ഈ സാധനം പോയിട്ടുണ്ട്. ബ്രോ ഇത് മൊത്തത്തിൽ അളിയില്ലല്ലോ, എന്നാ അവസ്ഥ അല്ലേ? വേറെ എന്തെങ്കിലും സംഭവിച്ചാ? കാരണം ഈ ആ കോർണറിന്ന് വന്നിട്ടുണ്ടല്ലോ, ആ കോർണർ വന്നിട്ടാ ഈ കോർണറിലാണ് അവസാനിച്ചത്. ഈ കോർണറിന്ന് കയറുതാന്നും പറയാൻ കഴിയില്ല. ഇതിപ്പോ എത്രത്തോളം എങ്ങനെയാണെന്നുള്ളതൊന്നും ഒന്നും തന്നെ മനസ്സിലാവും. നഷ്ടം നഷ്ടം തന്നെ. സ്ഥലത്ത് വന്ന ഇടീൻ്റെ എഫക്റ്റാണ് നേരത്തെ ഉള്ളിൽ കാണിച്ചത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എല്ലാ അവസ്ഥ. ഓ എന്തായാലും ഇത്തരം പ്രശ്നങ്ങൾ വരുന്നതിന് മുന്നിൽ അതിൻ്റെ മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതൊന്നും പ്രതീക്ഷിക്കാണ്ട് വരുന്ന സംഭവമായതുകൊണ്ട് നമുക്കൊന്നും പറയാനും കഴിയില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. കാരണം വരുന്നത് അനുഭവിക്കുക എന്ന് മാത്രം. ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് ഇത് ഇത്ര കാര്യങ്ങൾ ചിന്തിച്ചു പോകുന്നത്. കാരണം നമ്മൾ എത്ര കോസ്റ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോ വീട്ടിൻ്റെ പണിയെടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ട് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളാകെ തളർന്നു പോകും. കാരണം ഇങ്ങനെ പൊറുക്കി വെച്ച പൈസ എടുത്തിട്ടാണ് നമ്മൾ ഒരു സ്വപ്ന വീടെല്ലാം ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു വീട്ടിന് ഇങ്ങനെ ഒരു പിന്നെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? സാധാരണക്കാരനെല്ലാം ശരിക്കും പറഞ്ഞാൽ തളർന്നു പോകും. ചെയ്തൊരു വർക്ക് ഈ ഒരു ബുദ്ധിമുട്ടിൽ ഇങ്ങനെ വന്ന്, കാരണം വീട്ടിൽ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയൊരു സമാധാനം. കാരണം മറ്റു രീതിയിൽ വേറെ ഒന്നും ബുദ്ധിമുട്ട് വന്നില്ല. അതുപോലെ തന്നെ ഗ്രൗണ്ടിലും ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടുമില്ല. അപ്പോൾ എന്നാലേ എല്ലാവർക്കും ശരി, ബൈ.